നെസ്റ്റോ ഗ്രൂപ്പിന്റെ നൂറ്റി മുപ്പതാം റീറ്റെയിൽ സ്റ്റോർ കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. കോട്ടക്കലിന്റെ ഹൃദയഭാഗത്ത് ഒക്ടോബർ ഒൻപത് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഒരു global ambience, if you look at our stores, we have great ambience, we have got great space, and close to this store, not only this store, every store has got more than sixty thousand product ranges. That is a huge this thing by global standard. That is the most idealistic product range that any big global company can have. അതേപോലെ പ്രൈസസ് നോക്കുമ്പോൾ നമ്മൾ വളരെ കോമ്പറ്റീറ്റീവ് ആണ്. ഒരു ഏഹ്, ചെറിയ കടയിൽ നമ്മൾ നമ്മുടെ വീട്ടിന്റെ അടുത്തിരിക്കുന്ന കടയിൽ കിട്ടുന്ന പ്രൈസിനെക്കാട്ടിലും കുറവായിട്ടാണ് നെസ്റ്റോ കസ്റ്റമറിന് പ്രൈസ് കൊടുക്കുന്നത്. സോ നെസ്റ്റോയുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് കേരളത്തിലിരിക്കുന്ന എല്ലാ സാധാരണക്കാരനും ആ ഗ്ലോബൽ എക്സ്പീരിയൻസ് കിട്ടണം, ഏറ്റവും ക്വാളിറ്റി ആയിട്ടിരിക്കുന്ന സാധനം കിട്ടണം, നമ്മുടെ ഈ ഫ്രഷ്നെസ് പ്രോമിസ് വന്നിട്ട് എല്ലാവർക്കും റീച്ച് ആവണം. അതാണ് നെസ്റ്റോയുടെ major objective. And uh, if you look at our plans, we are going to expand exponentially in the entire South India. Now we are going to open stores across the Kerala, like starting with Perinthalmanna, Sultan Bathery, and uh, Villiappally, and so many other stores. And in the south, we are going to enter Tamil Nadu. We are going to expand to Chennai. Then we are going to go to Bangalore. And that is the overall plans for us in the near future.
ഒരു ലക്ഷത്തി എൺപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വിശാലമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന പുതിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഇരുപത്തിരണ്ടിലധികം ചെക്കൌട്ട് കൗണ്ടറുകൾ ഉണ്ടാകും. സമ്പന്നമായ ഇന്റീരിയറും ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ സ്റ്റോർ ലേഔട്ടും മറ്റൊരു പ്രത്യേകതയാണ്. ഇരുന്നൂറ്റി അൻപതിലധികം കസ്റ്റമർ പാർക്കിംഗ് ആണ് കോട്ടയ്ക്കൽ നെസ്റ്റോയ്ക്കുള്ളത്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഇന്ത്യയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്നും അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ പത്ത് പുതിയ പ്രൊജക്ടുകൾ കൂടി ഇന്ത്യയിൽ തുറക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. നെസ്റ്റോ C E O doctor Sanjay George, regional H R head Sukhileshan, regional finance head Kunhabdulla, regional operation manager Sanoj C V, marketing general manager Shiju Malayil, operation manager fresh food Sainuddin V എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MALAYALAM TELEVISION, Kottakkal.